സാമുദായിക ശാക്തീകരണം അത് വർഗീയതയാണെന്ന് ചിലർ തെറ്റിദ്ധരിച്ച് പറയാറുണ്ട്.
ഒരുമയിലും തനിമയിലും പ്രത്യാശയുണ്ട്. തനിമ നഷ്ടപ്പെടുത്തിയ സമൂഹങ്ങളുടെ പ്രത്യേകത എന്താണ്? അവരില്ലാതായി, വേറെ വ്യത്യാസമൊന്നുമില്ല.
ദൈവം സമുദായങ്ങളുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കും.
കഴിഞ്ഞുപോയ ഫ്രാൻസിസ് പാപ്പ വരെ സീറോ മലബാർ സഭയ്ക്ക് എഴുതിയ വ്യക്തിപരമായ കത്തുകളിൽ പോലും അദ്ദേഹം എഴുതിയത്, ഈ സഭ അതിന്റെ തനിമ നഷ്ടപ്പെടുത്തരുത്. മാർത്തോമാ ശ്ലീഹായുടെ ഖബറിടത്തിൽ കാണപ്പെടുന്ന ഒരു റിസറക്ഷൻ ക്രോസ് ആണ് നമ്മുടെ മാർത്തോമാ നസ്രാണികളുടെ പൈതൃകമായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
നമസ്കാരം. ലൂർദ് ഫൊറോനയുടെ നേതൃത്വത്തിൽ പുത്തരിക്കണ്ടം മൈതാനിയിൽ ആവേശക്കടലായി nasrani sangamam. സംഗമം കർദിനാൾ mar george alencherry ഉദ്ഘാടനം ചെയ്തു. Archbishop Mar Joseph Perumthottam, archbishop Mar Thomas Tharayil തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള വിമർശനത്തിനും nasrani sangamam വേദിയായി. ക്രൈസ്തവർക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതികരണവുമായി മാർ ജോർജ് ആലഞ്ചേരിയും രംഗത്ത് വന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
സാമുദായിക ശാക്തീകരണം അത് മനുഷ്യ സമൂഹത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരാവശ്യമാണ്. മനുഷ്യ സമൂഹം എവിടെയും ഏത് രാജ്യത്തും രൂപവൽക്കരിക്കപ്പെട്ടിട്ടുള്ളത് സമുദായങ്ങളുടെ ശാക്തീകരണത്തിലൂടെയാണ്. ബൈബിളിൽ പഴയ നിയമത്തിൽ ഒരു ജനത്തെ രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി 12 ഗോത്രങ്ങളെയാണ് കർത്താവ് ആദ്യം രൂപപ്പെടുത്തിയത്. ആ 12 ഗോത്രങ്ങളുടെ സമുച്ചയമായിരുന്നു ദൈവം ഉടമ്പടി ചെയ്ത ഇസ്രായേൽ. ആ ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രീതിയിലാണ് 12 ശ്ലീഹന്മാരെ കർത്താവ് തെരഞ്ഞെടുത്തത്. ചരിത്രത്തിൽ വേരൂന്നി നിൽക്കുന്ന ഒരു വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് ദൈവം സമുദായങ്ങളുടെ വളർച്ചയ്ക്ക് പ്രാധാന്യം കൊടുക്കും. മറ്റൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ഭാരതം എത്രയോ സമുദായങ്ങളുടെ ഒരു സമുച്ചയമാണ്. ഇവിടെ വളർന്ന് വികസിച്ച സമുദായങ്ങളുണ്ട്, ഗോത്രങ്ങളുണ്ട്. 100-ലധികം ഗോത്രങ്ങൾ ഈ ഭാരതത്തിലുണ്ട്. ഓരോ ഗോത്രവും ഓരോ സമുദായവും അതിൻ്റെ തനിമ പാലിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതിന് തോന്നിച്ചു നമ്മുടെ ചുറ്റും നാം ഒന്ന് നോക്കിയാൽ മതി, അത് തെളിയും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാമുദായിക ശക്തീകരണം, അത് വർഗീയതയാണെന്ന് ചിലർ തെറ്റിദ്ധരിച്ച് പറയാറുണ്ട്. ഒരുപക്ഷെ ഈ സമ്മേളനം ഇവിടെ നടക്കുമ്പോഴും ഇതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്നവർ ഇവിടെ ഉള്ളവരുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവിടെ വരാതെ നിൽക്കുന്നവരുണ്ടാകാം. ഞാൻ വെറും ഒരു സാധ്യത പറഞ്ഞെന്നേ ഉള്ളൂ, വിമർശനമായിട്ട് പറയുന്നതുമല്ല. അപ്പോഴങ്ങനെയുള്ളവർക്കെല്ലാം ഈ സമുദായ ശക്തീകരണത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ നമ്മുടെ പ്രവർത്തനത്തിലൂടെ സാധിക്കണം. അതാണ് ഈ മഹാസംഗമത്തിൻ്റെ ഒരു വലിയ ലക്ഷ്യം. നമ്മുടെ ഗോത്രങ്ങളെല്ലാം ഭാരതത്തിൽ അതിൻ്റെ തനിമ കാത്തുകൊണ്ട് അവരുടെ സാംസ്കാരികമായിട്ടുള്ള സമ്പത്ത് മറ്റ് ഗോത്രങ്ങളായിട്ടും സമുദായങ്ങളുമായിട്ടും പങ്കുവയ്ക്കുന്നു, ഭാരതീയരായിട്ട് തുടരുകയും ചെയ്യും. സമുദായം എന്നുള്ള നിലയിൽ ഒരു സഹോദര സമൂഹമാണല്ലോ നമ്മുടെ NSS. Mannam Jayanti ആഘോഷിച്ചിരിക്കുന്ന സന്ദർഭമാണ്. ശ്രീ മന്നത്ത് പത്മനാഭൻ ആ സമുദായത്തിന് കൊടുത്ത ശക്തീകരണം എത്രമാത്രം ഈ കേരളത്തിൻ്റെയും ആ സമുദായത്തിൻ്റെയും അതുപോലെ തന്നെ ഭാരതത്തിൻ്റെയും പുരോഗതിക്ക് വളർച്ച വരുത്തി എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ അതുപോലെയുള്ള സമുദായ ശക്തീകരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മൾ താമസിച്ചു പോയി. ഒരു കാലത്ത് നമ്മുടെ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് ഈ ഭാരതത്തിൽ അനിഷേധ്യമായ ഒരു അംഗീകാരവും ഒരു പ്രഥമ സ്ഥാനവും ഉണ്ടായിരുന്നു. സ്കൂളുകൾ, കോളേജുകൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, കാരുണ്യ ഭവനങ്ങളെല്ലാം സ്ഥാപിച്ച് ഇതര സമുദായങ്ങളെയും ശക്തിപ്പെടുത്തി ഭാരതത്തെ ഒരു രാജ്യമായി കണ്ട് ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിക്കുകയും പിന്നീട് സ്വതന്ത്ര ഭാരതത്തിൽ ആ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള വികസന പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്തെ വളർച്ചയിലെത്തിക്കുകയും ചെയ്ത ഒരു സമുദായമാണ് ക്രൈസ്തവ സമുദായം. ക്രൈസ്തവർക്ക് മാത്രമല്ല, കത്തോലിക്കർക്ക് മാത്രമല്ല, പിന്നെയോ മനുഷ്യ മക്കൾക്കെല്ലാവർക്കും ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് നമ്മളുള്ളത്. കർത്താവായ ഈശോ മിശിഹാ നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അതേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നോട് ഒരിക്കലൊരു ഹൈന്ദവ സഹോദരൻ ട്രെയിനിൽ വെച്ച് ചോദിച്ചു, ഞാൻ തക്കരയുടെ ആയരാണ്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ഒക്കെ ആശുപത്രികൾ നടത്തുന്നത് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതൃക ഞങ്ങളെ എടുക്കുന്നതാണ്, അവിടുന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് എന്ന്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു എന്ന് കർത്താവ് രോഗികളുടെ മേൽ താതാത്മ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവിടുത്തെ പരസ്യ ജീവിതകാലത്ത് കൂടുതൽ സമയവും രോഗികളെ ശുശ്രൂഷിക്കുവാനാണ്, സുഖപ്പെടുത്താനായിട്ടാണ് ചെലവഴിച്ചത്. അതിൻ്റെ കാരണത്താൽ ഭക്ഷണം കഴിക്കാൻ പോലും കർത്താവിനും ശിഷ്യന്മാർക്കും സാധിച്ചിട്ടില്ല എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് തുടരാതിരിക്കാൻ നിർവാഹമില്ല എന്ന്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, മലയാളിയായിട്ടുള്ള ഒരു സഹോദരനായിരുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഇത് നിങ്ങളുടെ ആളുകൾക്ക് പോലും അറിയാവോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ മറ്റേതൊരു ലക്ഷ്യങ്ങളോടെ നിങ്ങളുടെ സാമുദായിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഞാൻ പറഞ്ഞു, അല്ല, ഏതായാലും ഈ വിശദീകരണം അച്ഛൻ തന്നതിന് നന്ദിയെന്നും പറഞ്ഞ് അദ്ദേഹം പോയി.
നൂറ്റാണ്ടിൽ ഒരു പ്രാവശ്യം സംഭവിക്കുന്ന ഒരു പരിപാടിയായി ഈ നസ്രാണി സംഗമത്തെ മാറ്റരുത്. എല്ലാ വർഷവും നമുക്ക് ഇതുപോലെ ഒരുമിച്ച് കൂടണം. അങ്ങനെ കൂടുമ്പോൾ നമുക്ക് എന്തൊരു വലിയ സന്തോഷം, അയ്യോ ഇത്രയും പേരുണ്ടോ ഇവിടെ, അല്ലേ? അതൊരു വലിയ കാര്യമാണ്. ഒരുപക്ഷെ ഈ കസേരകളെല്ലാം ഇത് നിറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സംഘാടകർ കൂടുതൽ കസേര ഇടാഞ്ഞത് നിങ്ങൾ ഇത്രയും പേര് വരുമെന്നൊന്നും പ്രതീക്ഷ കാണുകയില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോ നമുക്കെല്ലാവരും കൂടെ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഒരു വലിയ സന്തോഷം. ഈ പട്ടണത്തിൽ നമ്മൾ ഇത്രയും പേരുണ്ട്, 3000-ഓളം കുടുംബങ്ങളാണ്, ഏതാണ്ട് 10,000-ത്തിലധികം ആൾക്കാർ നമ്മളുണ്ട്. അത് കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ തലസ്ഥാന നഗരിയിൽ പ്രത്യേകിച്ച് സർക്കാർ ജോലികൾക്കും പിന്നെ മറ്റ് ബിസിനസ്സുകൾക്കും ഒക്കെ ആയിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെയുള്ളത്. വളരെയേറെ ഒരുപക്ഷെ സീറോ മലബാർ സഭയുടെ വിഭവശേഷിയിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന ഒരു വിഭാഗമാണ് തിരുവനന്തപുരം ഫൊറോനയുടെ കീഴിൽ ഇന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കൂടിവരവും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നമ്മുടെ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ ജൂബിലി സമാപിച്ചതേയുള്ളൂ. അതിനോടനുബന്ധിച്ചും അതുപോലെ സമുദായ ശാക്തീകരണ വർഷം പ്രമാണിച്ചുമൊക്കെ നമ്മളിവിടെ ഒരുമിച്ച് കൂടുകയാണ്. നമ്മൾ നസ്രാണികളാണ് എന്നുള്ള ഒരു സമുദായ ബോധം, അത് നമുക്കൊരിക്കലും അതൊരു നിഷേധാത്മകമായ കാര്യമല്ല, മറിച്ച് നമ്മുടെ ഒരു അഭിമാന ബോധമാണ്, നമ്മുടെ പൂർവികരെ കുറിച്ചുള്ള ഒരു അഭിമാന ബോധം. നമ്മളിങ്ങനെ ഈ 2000 വർഷങ്ങളുടെ പാരമ്പര്യവുമായിട്ട് ജീവിക്കുന്ന സുറിയാനി ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു അഭിമാനബോധമാണ് നമ്മൾ ഇന്നിവിടെ പ്രകടിപ്പിക്കുക. നമുക്കറിയാം, ഏതൊരു സമൂഹവും നിലനിൽക്കണമെങ്കിൽ സമൂഹ അംഗങ്ങൾക്ക് ഒരു ബിലോങ്ങിങ്നെസ് തോന്നണം. ഞങ്ങൾ ഈ സമൂഹത്തിന്റെ അംഗങ്ങളാണ്. ആ ബിലോങ്ങിങ്നെസ് വരണമെങ്കിൽ അഭിമാനബോധം ഉണ്ടാവണം. അഭിമാനം നമുക്ക് തോന്നുന്നില്ലെങ്കിൽ ഇപ്പൊ നമ്മളെന്തിനാ ഈ കുടുംബയോഗമൊക്കെ നടത്തി കുടുംബയോഗത്തിന്റെ വലിയ ചരിത്രമൊക്കെ എഴുതി വെക്കുന്നത് എന്തിനാണ്? നമുക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് ഒരു അഭിമാനബോധം തോന്നാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞതുപോലെ സഭയെക്കുറിച്ച് ഒരു അഭിമാനബോധം ഉള്ളപ്പോഴാണ് സഭാംഗങ്ങൾ എന്നുള്ള നിലയിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുക. ഈ അഭിമാനബോധം നമുക്ക് തരുന്നത് ഒരു തനിമയാണ്.
നിങ്ങൾ വളരെ മനോഹരമായ ഒരു മുദ്രാവാക്യം സ്വീകരിച്ചു. ഒരുപക്ഷെ നമ്മുടെ രൂപതയ്ക്ക് മുഴുവൻ സ്വീകരിക്കാവുന്ന ഒന്നാണ് ഒരുമയിലും തനിമയിലും പ്രത്യാശയോടെ. നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അതിരൂപതയ്ക്ക് മുഴുവൻ സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഒരു ആപ്തവാക്യമായിട്ട് സ്വീകരിക്കാവുന്ന ഒന്നാണത്. ഒരുമയിലും തനിമയിലും പ്രത്യാശയോടെ. തനിമ നഷ്ടപ്പെടുത്തിയ സമൂഹങ്ങളുടെ പ്രത്യേകത എന്താണ്? അവരില്ലാതായി, വേറെ വ്യത്യാസമൊന്നുമില്ല. അവരില്ലാതായി പോയി. അവരെ ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളൊന്നും ഇല്ലാതായി പോയി. നമ്മളെ ഒന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം ആത്മീയ ഘടകങ്ങളാണ്. അതിലേറ്റവും പ്രധാനം നമ്മുടെ ആരാധനാക്രമമാണ്. ചങ്ങനാശ്ശേരി അതിരൂപത എന്തിനാണ് എല്ലാ കാലത്തും ഈ ആരാധനാക്രമത്തിലെ തനിമയ്ക്ക് വേണ്ടിയിട്ട് വാദിച്ചത്? ഈ സമൂഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമൂഹം പ്രതിനിധാനം ചെയ്യുന്ന ആത്മീയ പൈതൃകം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വേറെ ഒരു ലക്ഷ്യത്തിനും വേണ്ടിയിട്ടല്ല. അത് സാർവത്രിക സഭ അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളെ ഒരു വ്യക്തിസഭയാക്കുന്നതും വ്യക്തിസഭ എന്നുള്ള നിലയിൽ തനിമയോടെ പോകണമെന്ന് പരിശുദ്ധ പിതാക്കന്മാർ നിരന്തരമായി ഈ കഴിഞ്ഞുപോയ ഫ്രാൻസിസ് പാപ്പ വരെ സീറോ മലബാർ സഭയ്ക്ക് എഴുതിയ വ്യക്തിപരമായ കത്തുകളിൽ പോലും അദ്ദേഹം എഴുതിയത്, ഈ സഭ അതിന്റെ തനിമ നഷ്ടപ്പെടുത്തരുത്, പോയാ പിന്നെ ഈ ആത്മീയ പൈതൃകം സാർവത്രിക സഭയ്ക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമുക്ക് ഈ ആത്മീയ പൈതൃകത്തെക്കുറിച്ച് അഭിമാനബോധമുണ്ടാവുക. നിങ്ങളിന്ന് ഒത്തിരി പേര് ചട്ടയും മുണ്ടും ഒക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്, പരമ്പരാഗതമായ വേഷമൊക്കെ ധരിച്ചു വന്നിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ വരെ വളരെ ഓമനത്തം തുളുമ്പുന്ന ഒരു കാഴ്ചയാണത്. അതൊക്കെ നമ്മളെ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ ചട്ടയും മുണ്ടും കൊടുത്തോണ്ട് നമ്മുടെ ചെറുപ്പക്കാർ പെൺപിള്ളേരൊക്കെ ഇന്ന് വന്നിട്ടുണ്ട്. അവരാരെങ്കിലും നാളെ ഇത് കൊടുത്തോണ്ട് കോളേജിൽ പോകുന്ന എനിക്ക് സംശയമുണ്ട്. പക്ഷെ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽ അത് വരുമ്പോൾ അത് കറക്റ്റാണ്. അത് ഫിറ്റിൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് നമ്മുടെ സമൂഹമാണ്, നമ്മുടെ സമുദായമാണ്. അതിൻ്റെ ചില തനിമയുടെ അടയാളങ്ങൾ ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ഈ സഭയുടെ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മുടെ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട പ്രതീകങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന മാർത്തോമാ സ്ലീവ, അത് നമ്മളാരും ഈ അടുത്ത നാളിൽ എവിടെങ്കിലും കൊത്തി ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല. പുരാതനമായ എല്ലാ സഭകളിലും റിസറക്ഷൻ ക്രോസസ് ഉണ്ട്. അതിലൊന്ന് നമുക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് അഭിമാനകരമാണത്. മാർത്തോമാ സ്ലീഹായുടെ ഖബറിടത്തിൽ കാണപ്പെടുന്ന ഒരു റിസറക്ഷൻ ക്രോസ് ആണ് നമ്മുടെ മാർത്തോമാ നസ്രാണികളുടെ പൈതൃകമായിട്ട് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ തനിമയെ വളർത്തുന്ന അടയാളങ്ങളും തനിമയെ സഹായിക്കുന്ന ആചരണങ്ങളും ആചാരങ്ങളുമൊക്കെ കളയാതെ സൂക്ഷിക്കുമ്പോഴാണ് ഒരു സമൂഹം നിലനിൽക്കുന്നത്. നസ്രാണികളുടെ പ്രത്യേകമായ ഭക്ഷണ രീതികളുണ്ട്, നമുക്കറിയാം. അതൊന്നും ഇപ്പൊ നമ്മുടെ പിള്ളേർക്ക് വേണോ വേണ്ടയോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. പക്ഷെ നമ്മുടെ പരമ്പരാഗതമായ ഭക്ഷണ രീതികൾ അത് ചില വിശേഷ ദിവസങ്ങളിൽ നമ്മൾ പാചകം ചെയ്ത് കഴിക്കുമ്പോൾ നമ്മൾ ഈ കമ്മ്യൂണിറ്റിയോടുള്ള ഒരു വലിയ കൂട്ടായ്മ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ആ രീതിയിൽ ഒരു ഐഡന്റിറ്റി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ ഈ കമ്മ്യൂണിറ്റിയിൽ ഒരു സുരക്ഷിതത്വം നമുക്ക് ഫീൽ ചെയ്യണം. നമ്മൾ സീറോ മലബാറുകാരാണെന്ന് പറയുന്നതിലുള്ള ഒരു സുരക്ഷിതത്വം, പരസ്പരമുള്ള ഒരു ബന്ധം. നമ്മളിവിടെ തലസ്ഥാന നഗരിയിൽ നമുക്ക് പല രീതിയിൽ ഈ സഭയെ മുഴുവൻ സഹായിക്കാൻ സാധിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ സർവീസുകളിലൊക്കെയുള്ള ആൾക്കാർക്ക് എന്തേരം നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയെ സഹായിക്കാനായിട്ട് സാധിക്കും, വളർത്താനായിട്ട് സാധിക്കും.